ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇഫ്താർ വ്ളോഗുമായിട്ടാണ് കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിവിടെ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി കുറച്ച് കൊഞ്ചിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. പിന്നെ ഞാൻ ഇതാ പഴപ്പോളിയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി ഒരു 3 നേന്ത്രപ്പഴം ഇതാ ഞാനൊന്ന് എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ 2-3 പ്രാവശ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സ്നാക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഒരു പാത്രം ഇതാ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. എന്നിട്ടിതാ എണ്ണയിലേക്ക് ഒരു 3 സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ സവാള ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നോമ്പിന് നമ്മൾ തയ്യാറാക്കുമ്പോൾ ഒരുപാട് എരിവും പുളിയും അതെന്താ പറയുക ഒരുപാട് മസാലകളൊന്നും ചേർത്ത് കൊടുക്കാത്തതായിരിക്കും അല്ലേ നല്ലത്. അങ്ങനെയെല്ലാം ചേർത്ത് കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്കിത് കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എൻ്റെ അവസ്ഥയായിട്ടാണ് ഞാൻ പറയുന്നത്, ഈ നമുക്ക് തൊണ്ടയിൽ നിന്ന് ഇങ്ങനെ വല്ലാത്തൊരു കുത്തലും അതുപോലെ തിന്ന് കുറേ സമയം കഴിഞ്ഞാൽ ഇതിങ്ങനെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, തൊണ്ടയിൽ നിന്ന് ഇങ്ങനെ വല്ലാത്തൊരു കുത്തലായിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് മസാലകളൊന്നും തന്നെ ചേർത്ത് കൊടുക്കുകയില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ മീറ്റ് മസാലയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്തിട്ടില്ല കൊഞ്ചില്ലേ, അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മല്ലിയിലയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇതാ തയ്യാറായിട്ട് ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പോളയ്ക്ക് വേണ്ടിയിട്ടുള്ള പഴം ഞാൻ മുട്ടയെല്ലാം ഒന്ന് അടിച്ചിട്ട് ഇതാ ഒരു പോളച്ചെമ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ പറഞ്ഞാൽ ഞാൻ മുഴുവനൊന്നും കാണിക്കുന്നില്ല, ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഇനിയും കാണിക്കാന്നുണ്ടെങ്കിൽ അതൊരു ബോറായിരിക്കും കേട്ടോ, നിങ്ങൾക്കും എനിക്കും ബോറായിരിക്കും. അതുകൊണ്ട് അത് ഞാൻ കാണിക്കുന്നില്ല. പിന്നെ നമ്മുടെ സ്നേക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ഇതിനിടയിൽ ഞാൻ കുറച്ച് പൊടി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. മൈദ സാദാ പച്ചവെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ട് കുഴച്ചെടുത്തതാണ്. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് ഞാൻ വട്ടത്തിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കനം കുറച്ചിട്ടും പരത്തിയെടുക്കരുത്, എന്നാൽ നല്ല കട്ടിയിലും കനത്തിലും പരത്തിയെടുക്കരുത് കേട്ടോ. പരത്തിയെടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇതാ ചെറുതായിട്ട് നമുക്ക് ഇതുപോലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കുറച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു മസാല ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ മസാല നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവുള്ളൂ, അതല്ലെങ്കിൽ പൊട്ടിപ്പോകും കേട്ടോ. നമ്മുടെ ഈ ഒരു എന്താ പറയുക പരത്തി വെച്ച മൈദ ഒന്ന് പൊട്ടിപ്പോവും. അങ്ങനെ മുഴുവനും മസാല വെച്ച് കൊടുത്തതിന് ശേഷം അതുപോലെ മറ്റൊരെണ്ണം കൂടി പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ആ ഒരു ഗ്ലാസ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മളിങ്ങനെ എന്താ പറയുക, ഗ്ലാസ് കൊണ്ട് ആ ഒരു അടയാളപ്പെടുത്തൽ മാത്രമേ ചെയ്യാവുള്ളൂ. പിന്നെ ഇതാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കട്ടറെല്ലാം വെച്ച് കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡ് ഭാഗമെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ ഗ്ലാസ് ആയതുകൊണ്ട് അത്ര വലിയൊരു ഭംഗിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതാ ഈ ഇതിൽ ബാക്കി വന്നിട്ടുള്ള ആ ഒരു എന്താ പറയുക, മൈദയുടെ കൂട്ട് നമുക്ക് എടുത്ത് മാറ്റാം. എന്നിട്ട് അടുത്തതിൽ നമുക്ക് പരത്തിയെടുക്കുമ്പോൾ ഉപയോഗിക്കാം. അങ്ങനെ ഞാൻ ഇതിവിടെ മുഴുവനും പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ? ചെറിയ ചെറുതാ ഇങ്ങനെ എന്താ പറയുക, ചെറുത് ചെറുതായിട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു ഫില്ലിങ്ങിൽ നമുക്ക് കൊഞ്ചിന് പകരം ചിക്കനോ ബീഫോ കല്ലുമ്മക്കായോ കൂന്തലോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വെച്ചിട്ടും ചെയ്തെടുക്കാം. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്തോ സൗണ്ടൊന്നും ശരിയില്ലേനു, നല്ല കഫക്കെട്ടും പനിയെല്ലാമായിട്ട് സൗണ്ടൊക്കെ മൊത്തത്തിലങ്ങ് പോയിട്ടേനുള്ള. ഈ വീഡിയോ ഞാൻ നോമ്പ് 2-ന്റെ അന്ന് എടുത്തു വെച്ചതാണ്. അപ്പോൾ ആ ഒരു സമയത്തൊന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാനോ സൗണ്ട് കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. സൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ വീഡിയോ ആരും കാണൂല, അല്ലെങ്കിൽ തന്നെ ആകെ അത്ര ആളെ കാണുന്നുള്ളൂ. അപ്പോൾ അത്രയും മോശമായിരുന്നു കേട്ടോ എൻ്റെ സൗണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സൗണ്ട് കൊടുക്കാനുള്ളൊരു മടിയായിരുന്നു. പിന്നെ നമ്മൾ എന്താ പറയുക, വീഡിയോ എടുക്കാനും സൗണ്ട് കൊടുക്കാനെല്ലാം മടി കാണിച്ചാൽ പിന്നെ നമുക്ക് എല്ലാത്തിനും പിന്നെ വീഡിയോ ഇടാനെല്ലാം ഭയങ്കര മടിയായിരിക്കും. അടുപ്പിച്ച് 2-3 ദിവസം ചെയ്യാണ്ടെന്നാൽ ഭയങ്കര മടിയായിരിക്കും. അത് വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാവില്ലേ. അങ്ങനെ ഇതാ നമ്മുടെ സ്നാക്സ് മുഴുവനും ഞാൻ ഇതവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഈ നോമ്പിന് ഒന്ന് തയ്യാറാക്കി നോക്ക്. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. ഫില്ലിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തയ്യാറാക്കി എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റങ്ങളെല്ലാം വരുത്താം കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പോളി ഇതവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ ഇതവിടെ കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇന്ന് എന്താ പറയുക, പൈനാപ്പിൾ കേട്ടോ, ജ്യൂസ് തയ്യാറാക്കിയിട്ടുള്ള പൈനാപ്പിൾ നേരത്തെ കട്ട് ചെയ്തെല്ലാം ജ്യൂസെല്ലാം അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്കൊരു ഇത്തിരി കസ്കസ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ചായയും എല്ലാം ഇവിടെ തയ്യാറായി. ഏകദേശം നോമ്പ് തുറക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.